ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റിയാക്ഷൻ ചെയ്യുന്ന യൂട്യൂബർമാർക്കെതിരെ ഷാജിത ഷാജി കേസ് കൊടുക്കാൻ വേണ്ടി പോകുന്നു എന്നൊരു വാർത്ത കേട്ടു. ഷാജി ഷാജി എന്നെ തൻ്റെ ചാനലിലൂടെ പറയുന്നതാണ്. ഏതായാലും നമുക്ക് ആ ഒരു വാർത്ത കേൾക്കാം.
എന്റെ റിയാക്ഷൻ, എന്റെ വീഡിയോ എടുത്ത് റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാർക്കുള്ളതാണ്. ഒരുപാട് പേരായി അനാവശ്യമായിട്ടും ആവശ്യമായിട്ടും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ വയറ്റിപ്പഴപ്പാന്ന് മനസ്സിലായി, പക്ഷേ നിങ്ങളുടെ അക്കൗണ്ട് റീച്ച് ആവാനും ഒക്കെയാണ്. പക്ഷേ എന്നെ കരിവാരി തേച്ചിട്ടുള്ള, നിങ്ങളുടെ എന്റെ മക്കളെ കരിവാരി തേച്ചിട്ടുള്ള നിങ്ങളുടെ വീഡിയോസ് ഞാൻ സൈബർ സെല്ലിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഓരോ അക്കൗണ്ടും കേസ് ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്. എന്റെ എളാമാന്റെ മോൻ സിനാനെ ഞാൻ ഇന്നലെ പോയി അവനെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് സി ഐനെ കൊണ്ട് ഞാൻ വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഓരോ അക്കൗണ്ടിന്റെ നമ്പറും കാര്യങ്ങളും വേറുള്ളതും എന്തൊക്കെ വീഡിയോസ് എന്നെ കുറിച്ച് ഇട്ടിട്ടുണ്ട്, അത്രയും വീഡിയോസ് ഞാൻ റിമൂവ് ചെയ്യിപ്പിക്കും.
അപ്പോൾ ഷാജിത ഷാജിയെക്കുറിച്ചുള്ള കുറച്ചധികം വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തും പിന്നീട് അതിന് അതിൻ്റെ ഒരു മാറ്റം വരുത്തിയത് പോലും ഷാജിത ഷാജി തന്നെയാണ്. ഞാൻ അതിനുള്ള കാരണങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇത്രയധികം ഇത് ചെയ്യാനുള്ള കാരണം വന്നിരുന്ന് പറയുന്നതാണ്. അതായത് സ്വന്തം ഉമ്മ ഉമ്മയുടെ ഷഡ്ഡി ഇട്ട വീഡിയോ പോലും പുറത്തുവിട്ട വ്യക്തിയാണ്. അതിപ്പോൾ ഡിലീറ്റ് ചെയ്തു. പക്ഷെ അത് വിടാൻ പോലും ആ ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ, സ്വന്തം പെറ്റ ഉമ്മാടെ ആ ഒരു ഇതുപോലും <clears throat> video പോലും എടുത്തിടാൻ യാതൊരു മടിയും കാണിച്ചില്ല. അല്ലെങ്കിൽ ഒരു സങ്കോചം ഉണ്ടാവില്ല, പെറ്റുമ്മയാണ് എന്നുള്ള സങ്കോചം അതുപോലും ഉള്ളിൽ ഇല്ലാത്ത ഒരു വ്യക്തിയാണ്. അതായത് യാതൊരു എന്നാ അടിസ്ഥാനവും ഇല്ല, ഒന്നുമില്ല. ഒരു എന്നാ ഒരു ഒരു മനുഷ്യനോടുള്ള ഒരു ഇമോഷണലായിട്ട് ടച്ച് ഉണ്ടല്ലോ, അതുപോലും ഈ ഒരു പണത്തിന് വേണ്ടി, അതായത് യൂട്യൂബിൽ ഇട്ടാൽ എന്തും കാശാക്കാം, എന്തും കണ്ടന്റ് ആക്കാം എന്ന് വിചാരിക്കുന്ന ഈ ഒരു മനോഭാവത്തോട് ഒട്ടും തന്നെ നമുക്ക് ആർക്കും തന്നെ യോജിക്കാൻ പറ്റത്തില്ല. അത് തന്നെയാണ് നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്ത എല്ലാവരും തന്നെ അങ്ങനത്തെ ഒക്കെ തന്നെയാണ് വീഡിയോ തിരി ചെയ്യാനുള്ള കാരണം, ഈ തിരിച്ച് ഷാജിക്കെതിരെ തിരിച്ച് ചെയ്യാനുള്ള കാരണങ്ങൾ. പിന്നെ അതുപോലെ തന്നെ പല യൂട്യൂബർമാരെയും വന്നിരുന്നിട്ട് വലിച്ചിട്ട് അലച്ച് പിന്നെ പറയുന്ന വാക്കുകൾ, നമ്മൾ പറയുന്ന വാക്കുകൾക്കൊക്കെ പിന്നെ ഏതാനും പറയാൻ പാടില്ലാത്ത പറയാൻ പാടില്ലാത്ത എന്നല്ല, ഒരു ചീത്തയായ വേർഡൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് ഉപയോഗിക്കുമ്പോൾ ആ പറയുന്ന നമ്മളിപ്പോൾ വിചാരിക്കും, ഓ അവള് തെറി പറയുന്നു, തെറി പറയുമ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷെ ഒരു തെറി എന്ന് പറയുമ്പോൾ ആ ഒരു ലിമിറ്റ് കഴിഞ്ഞിട്ടുള്ള തെറി പറയുമ്പോൾ മറ്റുള്ളവർ നമ്മളെ കാണുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. അപ്പൊ ചോദിക്കും, നമ്മളെന്തിനാ മറ്റുള്ളവരെ കാണണ്ട, അവരെ ഇതിലാണോ നമ്മൾ ജീവിക്കുന്നതെന്ന്. അവരോട് കാണിക്കുന്ന ഒരു പുഞ്ചിരിയോ അല്ലെങ്കിൽ നമ്മൾ അവരെ ഒരു റെസ്പെക്ട് ചെയ്തിട്ട് സംസാരിക്കുന്നതോ അങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ അവർക്ക് നമ്മളോട് ആ എന്നാ അയ്യോ വയ്യാണ്ടായോ, എന്നാൽ നമുക്കൊന്ന് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ എന്താണെന്ന് ചെന്ന് അന്വേഷിക്കാം എന്ന് തോന്നണമെങ്കിൽ നമ്മൾ അവരോട് ചെയ്യുന്ന അല്ലെങ്കിൽ പൊതുസമൂഹത്തോട് നമ്മൾ നമ്മളെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് അതുപോലെ ആയിരിക്കും നമ്മളോടും പ്രവർത്തിക്കുന്നത്. അതാണ് നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഷാജിത ഷാജി ആ ഷാജിയുടെ പല വീഡിയോസും, അതായത് നൈബേഴ്സായ ആൾക്കാർ പോലും കൊണ്ടുവന്നിട്ടതും, അവിടുത്തെ ഒരു അച്ഛൻ മരിച്ചപ്പോൾ അത് വന്നിരുന്ന് നല്ല കാര്യം ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു എന്ന് പറയുമ്പോൾ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഷാജിദ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെങ്കിലും ഷാജിദ എൻ്റെ ചാനലിൽ ഇവിടെ രണ്ടു മൂന്ന് ആൾക്കാർ വന്ന് ചോദിച്ചു ഇങ്ങനെ ചാനൽ പൂട്ടിക്കാം എന്ന്. പക്ഷെ ഒരിക്കൽ പോലും നമ്മളത് പറയുന്നില്ല, ചെയ്യാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ മനസ്സിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ അവരഞ്ച് പിള്ളേരെ നോക്കുന്നുണ്ട്, അവർക്ക് വേറെ ജീവിതമാർഗ്ഗമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ചിന്തയിലോട്ട് നമുക്ക് പോകുന്ന പോലുമില്ല. അത് ഇപ്പൊ എല്ലാവരും അങ്ങനെയൊക്കെ തോന്നുന്നു, അങ്ങനെയാണെന്ന് തോന്നുന്നു. എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത്. അവർ നല്ല രീതിയിൽ വീഡിയോ ചെയ്തോട്ടെ, അതിന് വലിയ വിഷയമൊന്നുമില്ല. പക്ഷെ ഇതുപോലെ പൊതു സമൂഹത്തിന് കുഞ്ഞുങ്ങളെയും വെച്ചിരുത്തിക്കൊണ്ട് എന്നാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അതിനെ പിന്നെ അയൽവക്കക്കാരോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അതൊക്കെ കൊണ്ടുവന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ വീട്ടിലിരുന്ന് എന്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അതുകൊണ്ടൊന്ന് പൊതു സമൂഹത്തെ, അതായത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് പുള്ളിക്കകത്ത് ചാനലിൽ തന്നെ കൊണ്ടുവന്നിട്ടിട്ട് പുള്ളിക്കാരത്തിന്റെ വില തന്നെ നിലവാരം തന്നെയാണ് ഇതിൻ്റെ അകത്ത് ഇടിയണ കാണുന്നത്. പിന്നെ ചിലവരൊക്കെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അങ്ങനത്തെ മെന്റാലിറ്റി ഉള്ളത്, ഞാൻ എങ്ങനെയാണോ അതുപോലെയാണ് മറ്റുള്ളവരും. ആ എന്നാ പിന്നെ കുഴപ്പമില്ല, ആ എന്നെ പോലെ ഒരാളും കൂടി ഉണ്ടല്ലോ, അങ്ങനത്തെ ആൾക്കാരാണെന്ന് തോന്നുന്നത് സപ്പോർട്ട് ചെയ്യണേന്ന് തോന്നുന്നു. എന്നെയൊക്കെ എന്നെയൊക്കെ നല്ല രീതിയിൽ നീ ഏതാടി എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ എനിക്ക് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മേലെ മെയിൻ ചെയ്തില്ല, ഓക്കെ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. കാരണം അവരെ മെന്റാലിറ്റിയും അവരെ മൈൻഡും അങ്ങനെ തന്നെയാണ്. ഒരാളെ നമ്മളൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഷാജി അങ്ങ് നന്നാകുമെന്നുള്ള പ്രതീക്ഷയൊന്നുമല്ല, എങ്കിലും നമ്മൾ ചെയ്യുന്ന തെറ്റാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള ഒരു മനസ്സ് കാണിച്ചൂടെ? അതുപോലും കാണിക്കുന്നില്ല. കാരണം വേറൊന്നുമല്ല, കാണിക്കാത്തത് ഞാൻ എന്നുള്ള ഭാവം അത് നിർത്തിയാൽ മാത്രമേ മനുഷ്യൻ മനുഷ്യനാകത്തുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഇത്ര അധികം യൂട്യൂബ് ചാനലിൽ എടുത്ത് റിയാക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു സത്യാവസ്ഥയുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള, മറ്റുള്ളവർ പറഞ്ഞ പോട്ടെ, കാര്യം നെയ്ബേഴ്സ് ആണെങ്കിലും സ്വന്തക്കാരാണെങ്കിലും എല്ലാവരും പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിനെ അങ്ങ് ഉപേക്ഷിച്ച മട്ടായിട്ടാണ് പുള്ളിക്കാരത്തെ വീഡിയോസ് വഴി എനിക്ക് മനസ്സിലായതാണ് കേട്ടോ. അല്ലാതെ എനിക്ക് അവരെ പിള്ളേർ പേഴ്സണൽ കാര്യങ്ങൾ അറിയത്തില്ല. പേഴ്സണൽ കാര്യം കൊണ്ടുവന്ന് യൂട്യൂബിൽ ഇടുന്നതുകൊണ്ടിട്ട് നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പം തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ തിരുത്തിയ പുള്ളിക്കാരത്തി ശരിയാകത്തില്ല എന്ന് തന്നെ നമുക്കതിനകത്ത് മനസ്സിലായി. പക്ഷെ ഈ യൂട്യൂബ് ചാനലിൽ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ നിങ്ങൾ ജീവിക്കട്ടെ എന്നും വെച്ചിട്ട്. പക്ഷെ അങ്ങനത്തെ അവരൊക്കെ തന്നെ തിരിഞ്ഞു നിന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ചിലവരൊക്കെ തന്നെ ഒരുപാട് നേരത്തെ മുതൽ എഗൻസ്റ്റ് ഇടുന്നുണ്ട്. അല്ലാത്ത ഒരുപാട് ആൾക്കാർ, ഞാൻ എന്നെ പോലുള്ള ഒരുപാട് ആൾക്കാർ അവർ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വളരെ വളരെയധികം സപ്പോർട്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ല സാറില്ല, അവരെ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം അഞ്ച് കുഞ്ഞുങ്ങളുണ്ട്, അഞ്ച് കുഞ്ഞുങ്ങളെ വളർത്തണേണെന്ന്. പക്ഷേ അങ്ങനത്തെ എല്ലാവരെ കൊണ്ടും തിരിച്ച് അവർ പറയിപ്പിക്കണം, അവർക്ക് എഗെയിൻസ്റ്റ് പറയിപ്പിക്കേണ്ട ഗതികേട് വന്നെങ്കിൽ അത് അവരുടെ പോരായ്മയാണ് അല്ലെ. അത് മനസ്സിലാക്കാതെ അവർ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും എന്നുള്ള അവസ്ഥ അറിയാലോ. ഇപ്പൊ കുഞ്ഞുങ്ങളെ ആയാലും വെച്ചിട്ട് ഞാൻ പറഞ്ഞ പൊടിക്കുഞ്ഞിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ടേട്ടയിലെ കൊച്ചിന്. പക്ഷെ ആ കൊച്ചു പോലും വന്നിരുന്ന് പറയുക പിന്നെ ഞാൻ തല്ലുമെന്ന് പറയുമ്പോൾ ആ കുഞ്ഞിന്റെ പ്രായം എത്രയാണ്? ഇപ്പൊ ഇൻസ്റ്റയിലൊക്കെ പലരും കണ്ടിട്ടുണ്ട് പല കുഞ്ഞുങ്ങളും തെറി പറയുന്നത് ഒക്കെ അവർ കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് ഇട് ഇടുവാണ് വീഡിയോ. പക്ഷെ അത് ആ അച്ചടക്കമില്ലായ്മ, അത് മാതാപിതാക്കളുടെ മാത്രം കുറ്റമാണ്. എല്ലാവരും പറയും പഠിക്കണ സ്കൂളാണ്, പക്ഷെ ഫസ്റ്റ് പഠിക്കുന്നത് നമ്മൾ വീടുകളിൽ നിന്നാണ്. നമ്മൾ വീട്ടിലെ അച്ഛനമ്മമാർ പറയുന്നത് കേട്ടിട്ടാണ്, അല്ലെങ്കിൽ അച്ഛനമ്മമാർ പറയാൻ വേണ്ടിയിട്ടും പ്രോത്സാഹനം നൽകുന്നോണ്ടിട്ടാണ്. അപ്പൊ അത് പ്രോത്സാഹിപ്പിക്കാതിരിക്കണേ, അപ്പൊ തന്നെ നിന്നിട്ട് പറയാം എടാ അങ്ങനെ പറയല്ലേ എന്ന് പറയാം. ആ കൊച്ചി എന്ന് സംസാരിക്കുമ്പോൾ തന്നെയാണ് ഈ ഈ ഇവള് സംസാരിക്കുമ്പോ തന്നെ കുഞ്ഞ് സംസാരിക്കുന്നത്. അപ്പൊ ആ കുഞ്ഞിനോട് പറയും, മോനെ അങ്ങനെ പറയല്ലേ മോനെ എന്ന് പറയാം, ഉമ്മച്ചി പറഞ്ഞ പോലെ മോൻ പറയല്ലേ എന്ന് പറയാം. അതാണ് ശരിക്കുള്ളൊരു ഉമ്മ. അല്ലെങ്കിൽ ശരിക്കും മക്കളെങ്ങനെയാണ് നല്ല രീതിയിൽ വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഉമ്മ അങ്ങനെയാണ്. അല്ലെങ്കിൽ എന്നെ ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ കയറി തല്ലണം, അങ്ങനെ ആയിരിക്കണം മക്കള് എന്ന് വളർത്തുന്നത് ഒരിക്കലും അത് ശരിയായിട്ട് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഏതായാലും പുള്ളിക്കാരത്തി പറഞ്ഞിട്ട് എല്ലാവർക്കെതിരെ കേസ് കൊടുക്കുന്നുണ്ട് പുള്ളിക്കാരത്തി. ഈ എന്നാ പക്ഷെ പുള്ളിക്കാരത്തിക്ക് എല്ലാവരെയും എല്ലാം പറയാട്ടോ, എല്ലാ സാധനങ്ങളും ചെയ്യാം. ഇവൻ ഉമ്മായ അടക്കം ചെയ്തതിന് പുള്ളിക്കാരത്തിക്ക് ചെയ്യാം. പുള്ളിക്കാരത്തി പറയുന്നതൊന്നും തന്നെ മറ്റുള്ളവർ ചെയ്യാൻ പാടില്ല എന്നാണ്. അതങ്ങ് പള്ളി ചെന്ന് പറഞ്ഞാൽ മതി. ഇവർ യൂട്യൂബിൽ കൊണ്ടുവന്നിട്ട് നീ കാശൊന്നും ഉണ്ടാക്കുന്നുണ്ടോ, അപ്പൊ അത് വിറ്റ് ഞങ്ങൾ കാശുണ്ടാക്കും, അത്രയേ ഉള്ളൂ പറയുന്നത്. ഏഹ് വേറൊന്നുമില്ല. നീ കൊണ്ടുവന്ന് കണ്ടന്റ് ഇട്ട് തരുന്നത് നിന്റെ വീട്ടിലുള്ള കാര്യങ്ങൾ ആരൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യുന്നത് അതൊക്കെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പൊതുസമൂഹത്തിന് എതിരാണെങ്കിൽ തീർച്ചയായിട്ടും അത് എല്ലാ റിയാക്ഷൻ വീഡിയോക്കാരെ, അത് നിന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാട്ടെ സപ്പോർട്ട് ചെയ്യാത്തവരായിക്കോട്ടെ, എല്ലാവരും കൊണ്ടുവന്നിടും. അതിൽ വരുന്ന കേസ് ആരൊക്കെയാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും എല്ലാവരും തന്നെ ഏറ്റെടുക്കാൻ തയ്യാറാണ്, ഈ അടക്കം ഞാനും. അപ്പോൾ ഏതായാലും ഇത് കേസ് എടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതിൽ കുറച്ച് ആൾക്കാർക്ക് ഇതുണ്ടായിരുന്നു, കേസ് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ ഏതായാലും ആ കേസ് കൊടുക്കാൻ പൊതു സാമൂഹ്യ പ്രവർത്തക മുന്നോട്ട് വന്നിട്ടുണ്ട്, പലവരുടെയും പെറ്റീഷൻ ചെന്നതുകൊണ്ട് ചെന്നത് കൊണ്ട്. അപ്പോൾ ഏതായാലും അവരുടെ ചില വോയിസ് ഉണ്ട്, അത് ഞാൻ കൂടി പ്ലേ ചെയ്യാം.
പ്രവണത അതല്ലെങ്കിൽ തെറ്റായ മെസ്സേജുകൾ നൽകുന്ന യൂട്യൂബുകൾക്ക് താഴെ ഇടാനുള്ള, ലോക്കിൽ ഇടാനുള്ള നിയമം അതിനകത്തുണ്ട്. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകയാണ്, ഞാൻ വായിച്ചു, ഞാനത് അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചിട്ട് തീർച്ചയായും നിയമ നടപടികളുമായിട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പേറ്റന്റ് ഇല്ലാതെ, ഒരു ട്രേഡ് മാർക്ക് ഇല്ലാതെ ഒരു ക്രീമുകളും വിപണിയിൽ വിൽക്കാൻ നമുക്ക് അനുവാദമില്ല. അങ്ങനെ ഇരിക്കെ ഇങ്ങനെയുള്ള ലോക്കൽ ക്രീമുകൾ ചാന്ദിനി ചൗക്കിൽ നൂറ്റി പത്ത് രൂപയ്ക്ക് നൂറ്ററുപത് രൂപയ്ക്ക് വിൽക്കുന്ന ക്രീമുകൾ, സ്കിൻ ക്യാൻസർ ഒക്കെ ഉണ്ടാക്കുന്ന ക്രീമുകൾ സ്വന്തം പേരിൽ, ഒരിക്കലും ഒരാൾക്കും സ്വന്തം പേരിൽ ഒരു സാധനം ട്രേഡ് മാർക്ക് ഇല്ലാതെ ചെയ്യാൻ പറ്റില്ല. ആ പേരിൽ ട്രേഡ് മാർക്ക് ഉണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കുക. ആ ക്രീം ഇടുന്നതിന് മുമ്പ് നാനൂറ്റമ്പത് രൂപയുടെ ക്രീം തൊള്ളായിരം ആയിരം രൂപയ്ക്ക് വിൽക്കുന്നു. ശരി, അവർ ജീവിച്ചോട്ടെ. പക്ഷേ അവർ സമൂഹത്തിന് കൊടുക്കുന്ന തെറ്റായ കുറെ മെസ്സേജുകളുണ്ട്. ആ മെസ്സേജുകൾ അനുസരിച്ച് ഇവരുടെ പേരിൽ നിയമ നടപടി എടുക്കാനുള്ള കോടതിക്ക് അവകാശമുണ്ട്, ഇവരുടെ ചാനൽ കൂട്ടാനുള്ള.
അതിന് ഒരു ശക്തമായ നടപടി തന്നെ വേണ്ടി വരും. കാരണം ഇവര് സ്വന്തം അമ്മയെ വിളിക്കുന്നതും തെറി വിളിക്കുന്നതും പിന്നെ നാട്ടുകാരോട് പറയുക അമ്മയെ കുറിച്ച് നോക്കിക്കോളാൻ. ഇവളുടെ ഈ സ്ത്രീയുടെ അമ്മയെ നോക്കാനാണോ നാട്ടുകാരുടെ ജോലി? പ്രസവിച്ച അവർ ഇത്രയും വളർത്തിയത് ഇവളല്ലേ, അതോ നാട്ടുകാരെയാണോ? പിന്നെ ആ ആമ്പിള്ളേരാണ്, ആമ്പിള്ളേരെ ഞാൻ ഗുണ്ടയാക്കി വളർത്തും, വളർത്തിയിട്ട് ഞാൻ കാണിച്ചു തരും. ഇതൊക്കെ പറയുന്നത് ശക്തമായ നടപടി, അതിനെതിരായിട്ടൊരു ശക്തമായ നടപടി കോടതി എടുക്കണം. അതിന്റെ കേസ് ആയിട്ട് മുമ്പോട്ട് ഒരു സംഘം ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഞാൻ ഉൾപ്പെടുന്ന ഒരു സോഷ്യൽ സംഘടനയുണ്ട് ഇവിടെ. നമ്മൾക്ക് സോഷ്യൽ, അതായത് നമുക്ക് സമൂഹത്തിനോടൊരു ബാധ്യതയുണ്ട്. ഈ സമൂഹ സാമൂഹിക പ്രതിബദ്ധത ഇല്ലാത്തവർ ഇത് കേട്ട് രസിക്കുന്നു, ചിരിക്കുന്നു, കാര്യങ്ങളെല്ലാം കേൾക്കുന്നു. നാളെ പതിനഞ്ച് പേര് അല്ലെങ്കിൽ നൂറ്റമ്പത് പേര് ഇത് കേൾക്കുമ്പോൾ അതിനകത്ത് ഒരു അൻപത് പേര് ബുദ്ധിയില്ലാത്തവർ ഇതൊക്കെ തന്നെ ചെയ്യും. പിന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. അവർ എന്താണ് വിവരമില്ലായ്മയാണോ, എന്താണ് സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവില്ല. തീർച്ചയായിട്ടും ഇത് കോടതി മുഖാന്തരം തന്നെ ഈ ഇവള് ഇവളുടെ പേരിൽ നിയമ നടപടി എടുക്കേണ്ടി വരും. തീർച്ചയായിട്ടും അതിനൊരു നിയമസഹായം തേടിയിട്ടുണ്ട്. തീർച്ചയായും അടുത്ത ദിവസങ്ങളിൽ ആ കേസുമായിട്ട് മുമ്പോട്ട് പോകും. പിന്നെ എനിക്കെതിരെ വീഡിയോ ചെയ്തവരൊക്കെ അങ്ങ് മൂക്കി വലിച്ചു കയറ്റുമെന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. ഇവരൊക്കെയാണ് പുള്ളിക്കാരി തന്നെ ജയിലിൽ പോകാനും ഈ ചാനൽ കൂട്ടാനുള്ള എല്ലാ ഇതുകളും അതിനകത്തുണ്ട്. ഇത്രയും കണ്ടന്റ് തന്നെ മാത്രം മതി.
അവർക്ക് സ്വമേധ എടുക്കാം എന്നുള്ളതും. ഇതൊക്കെ ഞാൻ കണ്ടേക്കണത് യൂറോപ്യൻ കൺട്രിയിലൊക്കെ ഇങ്ങനെ കേട്ടിട്ടും കണ്ടിട്ടൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ ഗൾഫ് രാജ്യത്തും അങ്ങനെയായിട്ട് കുഞ്ഞുങ്ങളെ അമ്മമാർ പോലും മല അടിക്കാനോ പിടിക്കാനോ പാടില്ല എന്നുള്ളത് അമ്മമാർ പോലും. ഏഹ് അപ്പൊ അത് അത്രത്തോളം നമ്മുടെ നാട്ടിൽ അത്രത്തോളം ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ പോലും ഇപ്പൊ ഒരുപാട് അങ്ങനെ വരുന്നുണ്ട്. ഇതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ അങ്ങനെ ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ പാടില്ല എന്നുള്ളതും. അപ്പൊ അത് തന്നെയാണ് ഇപ്പൊ ഇവിടെയും കുഞ്ഞുങ്ങളെ എത്രയും നല്ല. അപ്പൊ ചോദിക്കും, ഞാൻ ഉണ്ടാക്കിയ ഞാൻ പെറ്റ മക്കളെ എനിക്ക് ഇഷ്ടമുള്ളത് വളർത്തും, ഇഷ്ടമുള്ളത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതങ്ങ് പള്ളിച്ചെന്ന് പറഞ്ഞാൽ മതി. നീ പെറ്റ് ഉണ്ടാക്കിയ എന്തിലായിക്കോട്ടെ, പക്ഷെ അത് പൊതുസമൂഹത്തിനോട് വേണ്ട കുഞ്ഞുങ്ങളാണ്. മക്കളെ എന്നൊക്കെ പറഞ്ഞാൽ പൊതുസമൂഹത്തിന്റെയും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാകരുതല്ലോ. ഇതുങ്ങളൊക്കെ വലുതായി കഴിഞ്ഞാൽ വന്നാൽ എന്ത് ലെവലിലായിട്ടാണ് പോകുന്നതെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. ഇങ്ങനെയൊക്കെ വളർത്തുവാണെങ്കിൽ കുഞ്ഞുങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് കണ്ടറിയാം. എന്നാലും ഞാൻ മനസ്സുരുകി പറയുവാണ്, അങ്ങനെ ഒന്നും ആകാതിരിക്കട്ടെ കുഞ്ഞുങ്ങൾ എങ്കിലും പറയുവാണ്. അപ്പോൾ അതുകൊണ്ട് അത് തന്നെ തടയിടുക എന്നുള്ളത് കൊണ്ട് അത് സാമൂഹ്യ പ്രവർത്തകർ തന്നെ ചെയ്യുന്നതാണ്. അപ്പൊ അത് തന്നെയാണ് ഇപ്പൊ ഈ സാമൂഹ്യ പ്രവർത്തകർ പറഞ്ഞത്. അപ്പൊ അതുപോലെ തന്നെ യൂട്യൂബിൽ ഇടേണ്ടതും ഇടാണ്ടതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ഞാൻ പറയുന്ന കുറെ തെറിയോ വർദ്ധനോ ഞാൻ വലിയ ആളായി എന്നുള്ളതാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ മറ്റുള്ള ആൾക്കാർക്ക് അങ്ങനെ തോന്നണമെന്നില്ല. പിന്നെ ചിലരൊക്കെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ടെങ്കിൽ അത് അവർക്ക് അവരെന്താണോ അത് തന്നെ ആയിരിക്കും ആകുന്ന അങ്ങനത്തെ ഉള്ള ആൾക്കാരാണ് അങ്ങനെയുള്ള ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. ഒരിക്കലും ഒരാളാ ചീത്ത പറയുന്നതെന്നൊന്നും ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ നമ്മൾ അറ്റകൈയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഈ മുടിൻ്റെ പേരൊക്കെ എന്തെങ്കിലും പറഞ്ഞാലായി, അല്ലാതെ അതിൽ കൂടുതലൊന്നും പറയാൻ അങ്ങനെ പറ്റത്തില്ല എന്നുള്ളതാണ് എൻ്റെ ഇത്. പക്ഷെ പിന്നീടും പറയാനുണ്ട്, ഞാനൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്, റിയാക്ഷൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ആരെ ഹേർട്ട് ചെയ്യാത്ത, വേദനിപ്പിക്കാത്ത രീതിയിൽ മാത്രമേ ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുള്ളൂ. പിന്നെ എന്നെ കാരണം ആർക്കെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് യാതൊരു പ്രശ്നവുമില്ല. എൻ്റെ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് ഞാൻ അവരോട് സോറി പറയാൻ തയ്യാറുള്ള വ്യക്തിയാണ്. അപ്പോൾ നിങ്ങളേതായാലും ഇതേതായാലും അറിഞ്ഞല്ലോ, ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഇവരെ ഒന്ന് പിന്നെ അവരട എന്നാ ഒന്ന് ഷാജിത ഷാജി ഒന്ന് പൂട്ടിക്കുന്നതെന്നൊക്കെ. പൂട്ടേണ്ട ആവശ്യം ആവശ്യമില്ല, കാര്യം അവർക്ക് വേറൊരു വരുമാനമില്ല. പക്ഷെ ഇവർ പറയുന്നുണ്ട് യൂട്യൂബ് ചാനൽ പൂട്ടാനുള്ളൊക്കെ ഇതുണ്ടെന്ന്, പക്ഷെ വേറൊരു വരുമാനമില്ല. പിന്നെ ബ്യൂട്ടിൻ്റെ ഇതാണെങ്കിലും അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ലൈസൻസും അതുപോലെ തന്നെ അതിൻ്റെ പിന്നെ കാര്യങ്ങളൊക്കെ തന്നെ ഫോളോ ചെയ്തിട്ടാണ് ആ ഒരു ക്രീം പ്രോഡക്റ്റ് വിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മുന്നോട്ട് കൊണ്ടുപോകും. അല്ലാത്ത പക്ഷമാണെങ്കിൽ അത് അവരുടെ അത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ രീതിയിലോട്ട് പോകും. കാര്യം സ്വന്തം പേരിലൊന്നും അത് ചെയ്യാൻ പാടില്ല എന്ന് കുറേ നിയമങ്ങളും കാര്യങ്ങളും ഉണ്ടല്ലോ. ആ നിയമങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കൊണ്ടുപോകാം മുന്നോട്ട്. അല്ലാത്ത പക്ഷം അത് അവരുടെ ജോലിയാണ്, അത് അവരെന്താണെന്ന് വെച്ചാൽ ചെയ്തോളും. അപ്പോൾ ചാനലും കാര്യങ്ങളൊന്നും പൂട്ടിക്കുന്നതിനെ കുറിച്ച് എനിക്ക് ഞാൻ ഒന്നും പറയുന്നില്ല, കാര്യം എനിക്കതിനുള്ള താല്പര്യമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾ ജീവിക്കുന്നവർക്ക് വേറെ വരുമാനമില്ല. മിക്കവാറും പറഞ്ഞേക്കാം തൊണ്ടക്ക് വയ്യാന്നൊക്കെ. പക്ഷെ തൊണ്ടക്ക് വയ്യെങ്കിലും പുള്ളിക്കാരത്തിൻ്റെ യാതൊരു റെസ്റ്റും കൊടുക്കാതെയാണ് പുള്ളിക്കാരത്തി വളരെ അട്ടഹസിച്ച് ആൾക്കാരെ ചെയ്തു പറയുന്നത്. അത് വീട്ടുകാരായാലും ശരി, നാട്ടുകാരായാലും യൂട്യൂബറായാലും. അപ്പോൾ എന്തായാലും നിങ്ങൾക്കുള്ളതിന് മറുപടി കിട്ടിയല്ല. അപ്പോൾ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാത്തവരാരെങ്കിലും കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം, ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.